ഇന്ന് പുറത്തിറങ്ങുമെന്ന് കരുതുന്ന BJPയുടെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ പത്തനംതിട്ട ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രവർത്തകർ. പത്തനംതിട്ട മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നിർണയം വൈകിച്ചതിലൂടെ അനാവശ്യ പ്രതിസന്ധിയാണ് നേതൃത്വം സൃഷ്ടിച്ചതെന്ന് വി മുരളീധരപക്ഷത്തിന് അഭിപ്രായമുണ്ട്. അതേസമയം തൃശൂരിന്റെ കാര്യത്തിൽ BDJSന്റെ തീരുമാനം അറിയാതെ പത്തനംതിട്ട പ്രഖ്യാപിക്കാൻ കഴിയില്ലെന്ന പ്രതിസന്ധിയുമുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് KP Abhilash, തിരുവനന്തപുരത്ത് നിന്ന് R Kiran Babu, news ഡെസ്കിൽ നിന്ന് TJ Sreelal എന്നിവർ ചേരുന്നു. ആദ്യം ശ്രീലാലിലേക്ക്. ശ്രീലാൽ, BDJSന്റേതുൾപ്പെടെയുള്ള തീരുമാനം വൈകുന്നതാണ് പത്തനംതിട്ട ഒഴിച്ചു ഇട്ടുകൊണ്ടുള്ളൊരു സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നതിന് കാരണമെന്നാണ് മനസ്സിലാക്കിയിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ കാര്യത്തിൽ, പത്തനംതിട്ടയുടെ കാര്യത്തിൽ ഒരു തീരുമാനം പ്രതീക്ഷിക്കേണ്ടതുണ്ടോ?
രേണുക, ഇന്ന് തന്നെ പത്തനംതിട്ടയുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാകും. ഇനിയും നീട്ടിക്കൊണ്ടുപോവുക BJPക്ക് എളുപ്പമല്ല. അങ്ങനെ നീട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന പ്രതിസന്ധിയും പരിഹരിക്കുകയും എളുപ്പമാവില്ല. പത്തനംതിട്ട സീറ്റിന്റെ കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ ഒരു തീരുമാനം ഉണ്ടാകാത്തതെങ്കിലും പത്തനംതിട്ടയിൽ പ്രഖ്യാപനം ഉണ്ടാകാത്തത് മറ്റ് സീറ്റുകളുടെ കാര്യത്തിൽ കൂടി അതുകൂടി പ്രതിസന്ധിയിലാക്കുന്നു. കാരണം BJPക്കുള്ളിലെ ഗ്രൂപ്പ് പോരാണ് പത്തനംതിട്ടയിലെ പ്രതിസന്ധിക്ക് കാരണമെന്നും അതുകൊണ്ടാണ് ഈ സീറ്റ് പ്രഖ്യാപിക്കാത്തതെന്നുള്ള പ്രചാരണം ശക്തമാണ്. ഒരു പരിധിവരെ ഇത് ശരിയുമാണ്, എന്നാൽ അത് പൂർണ്ണമായും ശരിയുമല്ല എന്നുള്ളതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു പ്രതിസന്ധി. അതുകൊണ്ടാണ് എത്രയും വേഗത്തിൽ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ആലോചനയിൽ BJP കേന്ദ്ര നേതൃത്വം എത്തി നിൽക്കുന്നത്. BJP നിൽക്കുന്ന പ്രതിസന്ധി BDJSുമായുള്ള സീറ്റ് വിഭജനം സംബന്ധിച്ചുണ്ടായ ഒരു ആശയക്കുഴപ്പമാണ്. തൃശൂർ BDJSന് നൽകിയപ്പോൾ അവിടെ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കും എന്നുള്ള ഉറപ്പാണ് BJPക്ക് ലഭിച്ചത്. അങ്ങനെയാണ് തൃശൂർ BJP BDJSന് നൽകിയതും. എന്നാൽ ഈ BDJS ഇതുവരെയും തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്ന കാര്യം ഔദ്യോഗികമായി BJP നേതൃത്വത്തെ അറിയിച്ചിട്ടില്ല.
സ്ഥാനാർത്ഥി ലിസ്റ്റ് ഒന്നാകെ തന്നെ വെള്ളിയാഴ്ച പ്രഖ്യാപിക്കാറില്ല. അത് പല
ഇന്നാണിപ്പോൾ അത് അറിയിക്കുന്നതിനുള്ള
ശ്രീലാൽ തുടരുക. ഇപ്പോൾ കുമ്മനം രാജശേഖരൻ മാധ്യമങ്ങളെ കാണും.
പ്രഖ്യാപിക്കാറ്. ഇതിപ്പോൾ ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് അത് പ്രഖ്യാപിക്കും. അത് ഒരു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അത് പ്രഖ്യാപിക്കുന്നതേ ഉള്ളൂ. പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ അത് ഔദ്യോഗികമായിട്ട് എല്ലാവരും പ്രവർത്തനത്തിൽ ഒറ്റക്കെട്ടായിട്ട് ഒത്തൊരുമിച്ച് ഒന്നായി നിന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ BJP NDA സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കും. അതിൽ യാതൊരു ആശയക്കുഴപ്പവുമില്ല. അത് ഒരു നടപടിക്രമം മാത്രമാണ്, അത് പൂർത്തിയാക്കേണ്ട കാര്യമാണ്. ഒരു പ്രൊസീജിയറലായിട്ടുള്ളൊരു കാര്യം മാത്രമാണ്.
പത്തനംതിട്ടയെ സംബന്ധിച്ച് ചില തർക്കങ്ങളുണ്ടെന്ന് കേട്ടിരുന്നു.
യാതൊരുവിധ തർക്കങ്ങളുമില്ല. പ്രൊസീജിയറലായിട്ടുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കാനുണ്ട്, ചർച്ചകൾ നടത്താനുണ്ട്. അത് ഇന്നോ നാളെയൊക്കെ ആയിട്ട് അത് നടക്കും. അതിൻ്റെ അകത്തൊരു തർക്കത്തിൻ്റെയോ അഭിപ്രായ വ്യത്യാസത്തിൻ്റെയോ ഒന്നുമില്ല. എല്ലാ തീരുമാനങ്ങൾക്കും എടുക്കാനുള്ള അധികാരം ഉന്നത സമിതിയായിട്ടുള്ള രാഷ്ട്രീയ ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്കാണ്. അതിൽ പ്രധാനമന്ത്രിയും അതുപോലെ അമിത്ഷായും എല്ലാം ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റി ഇന്നും കൂടുന്നുണ്ട്. ഇന്നും കൂടി അവർ അത് ചർച്ച ചെയ്യും, തീരുമാനങ്ങളെടുക്കും. ഇവിടുത്തെ മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളിലെയും പാർഷ്യലായിട്ട് ഭാഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ട് പ്രഖ്യാപിക്കാൻ ഒന്നോ രണ്ടോ ദിവസങ്ങളൊക്കെ വേണ്ടി വരും. അത് സ്വാഭാവികമായും ഉണ്ടാകുന്ന നടപടിക്രമങ്ങൾ മാത്രമാണ്. അതിൻ്റെ അകത്ത് യാതൊരു അതിശയോക്തിയോ ഏതെങ്കിലും വിധത്തിലുള്ള ഭിന്നിപ്പിൻ്റേതായോ ഒന്നുമില്ല. അതൊക്കെ പറഞ്ഞുണ്ടാക്കുന്ന ചില കുപ്രചരണങ്ങൾ മാത്രമാണ്.
തഴഞ്ഞു മൊത്തത്തിൽ ലിസ്റ്റ് നോക്കുമ്പോൾ എന്നുള്ളൊരു പരാതി.
ഇല്ല, അങ്ങനെ യാതൊരുവിധ പരാതി ഞാൻ കേട്ടിട്ടില്ല. എല്ലാവർക്കും വേണ്ട വിധത്തിലുള്ള പ്രാതിനിധ്യം നൽകിക്കൊണ്ട് തന്നെയാണ് ലിസ്റ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് ഉൾക്കൊള്ളാൻ ഇവിടുത്തെ എല്ലാ സമുദായങ്ങളും തയ്യാറുമാണ്. അതവർ ഉൾക്കൊള്ളും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
കേരളത്തിലെ മറ്റ് 13 ഇടങ്ങളെ പോലെ തന്നെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി നിർണ്ണയമൊക്കെ ചർച്ചകളൊക്കെ പൂർത്തിയായി എന്നാണ് മനസ്സിലാക്കുന്നത് ദില്ലിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അടിസ്ഥാനം.
അല്ലാതെ പ്രഖ്യാപിക്കേണ്ട കാര്യമുള്ളൂ. ചർച്ചകളൊക്കെ പൂർത്തിയായി കഴിഞ്ഞാൽ അത് പ്രഖ്യാപിക്കേണ്ട കാര്യമുള്ളൂ. അത് പ്രഖ്യാപിച്ചോളും. അതതിൻ്റെ നടപടിക്രമങ്ങളാണ്.
ഇത്രയും ഇത്രയും പ്രധാനപ്പെട്ട BJP സംബന്ധിച്ചിടത്തോളം ഇത്രയും പ്രധാനപ്പെട്ട ഒരു മണ്ഡലത്തിൽ
അല്ല, ഒരു ദിവസമോ 2 ദിവസമോ ഒക്കെ വരുന്ന കാലതാമസം ഒരു വലിയ പ്രശ്നമൊന്നുമല്ല. പ്രവർത്തകർക്കിടയിൽ അവർക്ക് യാതൊരു വിധത്തിലും അത് ചർച്ചകളെല്ലാം നടത്തി അത് പ്രഖ്യാപിക്കും. അത് പൂർണ്ണമായിട്ടും പ്രഖ്യാപിക്കും. പ്രഖ്യാപിച്ചേ പറ്റുള്ളല്ലോ. അത് നടപടിക്രമം പൂർത്തിയാക്കി മാത്രമേ ഉള്ളൂ. എല്ലാവരുമായിട്ടും കൂടിയാലോചിച്ചു ഒക്കെയാണ് ചർച്ചകൾ നടത്തിയാണ് അത് ചെയ്യുന്നത്. സർവ്വസമ്മതമായി തന്നെയാണ് ചെയ്യുന്നത്. ഒരഭിപ്രായ വ്യത്യാസവും അക്കാര്യത്തിലില്ല.
പ്രഖ്യാപനം എന്നൊരു സാങ്കേതിക തടസ്സം മാത്രമേ ഇനിയുള്ളൂ, ചർച്ചകളൊന്നും ഇനി ബാക്കിയില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഒന്നുമില്ല. കാരണം സംസ്ഥാനത്തിൻ്റെ നേതാക്കളെല്ലാം അവിടെ പോയി അവർ തിരിച്ചെത്തിക്കഴിഞ്ഞു. ഇനി കേന്ദ്രീയ അധികാര സമിതിയുണ്ട്, അതിൻ്റെ ഇലക്ഷൻ കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി കൂടേണ്ട താമസം മാത്രമേ ഉള്ളൂ. അവർക്ക് ഇത് മാത്രം നോക്കിയാൽ പോരല്ലോ, എല്ലാ സംസ്ഥാനങ്ങളും നോക്കണം. ഫസ്റ്റ് ഫേസിലുള്ള സംസ്ഥാനങ്ങൾക്കാണ് കൂടുതൽ മുൻഗണന. അത് ഇപ്പോൾ ഉടനെ തന്നെ പ്രഖ്യാപിക്കും. രണ്ടാം ഫേസ്, തേർഡ് ഫേസാണ് കേരളം. അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള സമയമെടുത്തുകൊണ്ട് തന്നെയാണ് അവർ ചെയ്യുക. അതിൻ്റെ അകത്ത് യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. ഈ തീരുമാനങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് ഒത്തൊരുമിച്ച് ഒന്നായി തന്നെയാണ് എടുക്കുന്നതും നടപ്പിലാക്കുന്നതും അത് വിജയപഥത്തിലെത്തിക്കുന്നതും.
അങ്ങനെയാണെങ്കിൽ സംസ്ഥാന അധ്യക്ഷൻ മത്സരിക്കില്ല എന്ന് തന്നെ വേണം പ്രതീക്ഷിക്കാൻ.
അല്ല, അങ്ങനെ പ്രതീക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. ആരെയാണോ തിരഞ്ഞെടുക്കേണ്ടത്, നിശ്ചയിക്കേണ്ടത്, അതിനുള്ള അധികാരം തിരഞ്ഞെടുപ്പ് കമ്മിറ്റിക്കാണ്. ആ തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ തീരുമാനം അന്തിമമാണ്. അത് നെഞ്ചിലേറ്റി അത് ഹൃദയം തുറന്ന് സ്വാഗതം ചെയ്തുകൊണ്ട് പ്രവർത്തിക്കാൻ പ്രവർത്തകർ ബാധ്യസ്ഥരാണ്. അവർ ചെയ്യുന്നുണ്ട്. അവരിൽ ആരിലും യാതൊരു ആശയക്കുഴപ്പമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് മത്സരിക്കുന്നത്.
ഈ പത്തനംതിട്ടയിൽ നേരത്തെ പ്രഖ്യാപിക്കേണ്ടതാണ് എന്നൊരു അഭിപ്രായമില്ലേ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള സമയം എടുക്കണമെങ്കിൽ എടുത്തോട്ടെ. അതിനെന്താ, അവരുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. അധികാരം അവർക്കുണ്ട്. അവരതിൻ്റെ ആ അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അതിലൊരു അസ്വാഭാവികതയുമില്ല. എല്ലാ തെരഞ്ഞെടുപ്പിലും എല്ലാ രാഷ്ട്രീയ കക്ഷികളിലും ഇതുപോലെ തന്നെയാണ്. പിന്നെ CPM സംബന്ധിച്ചിടത്തോളം മൂന്നോ അല്ലെങ്കിൽ ഈ ഒരു സംസ്ഥാനത്ത് കുറച്ച് സീറ്റിൻ്റെ കാര്യമുള്ളൂ. അവർക്ക് പ്രഖ്യാപിക്കാൻ വേറൊരു സംസ്ഥാനത്തും അവരില്ല. അതുകൊണ്ട് അവർക്കൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ എല്ലാ സംസ്ഥാനങ്ങളിലും മത്സരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ളതൊക്കെ BJPക്ക് first phase, second phase, third phase ആ നടക്കുന്ന സംസ്ഥാനങ്ങളുടെ പരിഗണന അതിൻ്റെ മുറയ്ക്ക് അവർ അത് ചെയ്യുന്നുണ്ട്, ചെയ്യും. കാരണം രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്വം അവർക്കറിയാമല്ലോ. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കേണ്ട ചുമതല അവർക്കുള്ളതുകൊണ്ട് ആ ഉത്തരവാദിത്വം ഭംഗിയായി അവർ നിർവഹിക്കും. ആ ഉത്തരവാദിത്വം നിർവഹിക്കുമ്പോൾ അവരെന്താണോ തീരുമാനമെടുക്കുന്നത് അത് അച്ചടക്കമുള്ള നേതാക്കന്മാരെന്നുള്ള നിലയ്ക്ക് അത് സ്വീകരിച്ച് അണികളിലേക്ക് പകർന്ന് അണികളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒത്തൊരുമിച്ച് ഒന്നായി നിന്നുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും.
തിരുവനന്തപുരത്ത് ത്രികോണ പോരാണെന്ന് സമ്മതിക്കുന്നുണ്ടോ?
ത്രികോണ പോരിൻ്റെ പേരിലാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പക്ഷേ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ LDFും UDFും തമ്മിലുണ്ടാക്കുന്ന ധാരണ എത്രത്തോളമാണ്, അതിൻ്റെ ആഴം എത്രത്തോളമുണ്ട്, ഏത് രീതിയിലാണത് പോകുന്നതെന്നൊക്കെ വരും കുറേ ദിവസങ്ങൾക്കുള്ളിൽ അറിയാൻ കഴിയും. കാരണം ഇവിടെ ഈ തിരുവനന്തപുരത്തിൻ്റെ അതിർത്തി കഴിഞ്ഞാൽ തമിഴ്നാട്ടിലേക്ക് കയറിയാൽ വിളിച്ചാൽ വിളി കേൾക്കുന്ന സ്ഥലത്ത് അവർ കൈകോർത്ത് പിടിച്ചുകൊണ്ടാണ് മത്സരത്തിൽ. അതുകൊണ്ട് ഭാരതത്തിൻ്റെ രാഷ്ട്രീയമാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്, ദേശീയ രാഷ്ട്രീയമാണ്. ആ ദേശീയ രാഷ്ട്രീയ രംഗത്ത് LDFനും UDFനും എന്താണ് പറയാനുള്ളത്, രാഷ്ട്രീയ നിലപാടെന്താണ് എന്നവർ വ്യക്തമാക്കട്ടെ. ആരാണ് അടുത്ത പ്രധാനമന്ത്രി എന്ന് അവർ പറയട്ടെ. ഇപ്പോൾ അൻവർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി, CPMൻ്റെ സ്ഥാനാർത്ഥി പറയുന്നു രാഹുൽ ഗാന്ധിയാണ് ഞങ്ങളുടെ അടുത്ത പ്രധാനമന്ത്രി എന്ന് പറയുന്നു. പലരും ഇപ്പോൾ പല LDFൻ്റെ നേതാക്കന്മാരും രാഹുൽ ഗാന്ധിയുമായിട്ടാണ്. നമ്മുടെ മുഖ്യമന്ത്രിയും അവിടെ പോയി ബാംഗ്ലൂർ പോയി കൈകോർത്ത് പിടിച്ച് കൈ ഉയർത്തിപ്പിടിച്ച് ചെന്നൈയിലും മറ്റു പല സ്ഥലങ്ങളിലും മറ്റ് രാഷ്ട്രീയ വേദികളിലും അവരൊരുമിച്ച് നിന്നുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. രണ്ടു കൂട്ടരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ ലക്ഷ്യം BJPയെ NDA തോൽപ്പിക്കുക എന്നുള്ളതാണ്. അവർ തോൽപ്പിക്കാൻ വേണ്ടിയാണ് മത്സരത്തിൽ, ആരെയാണ് തോൽപ്പിക്കുക എന്നുള്ളതാണ് അവർ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരാണ് ജയിക്കുക എന്നുള്ളതാണ്. ഞങ്ങളുടെ പോസിറ്റീവ് പൊളിറ്റിക്സ് അതാണ്, ആര് ജയിക്കണം എന്നുള്ളതാണ്. നെഗറ്റീവ് പൊളിറ്റിക്സ് അല്ല, ആര് തോക്കണം എന്നുള്ളതല്ല, ആര് ജയിക്കണം എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ NDA ആണ് ജയിക്കേണ്ടത്. അടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്.
ഈ ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, ഈ കോലീബി ആരോപണം തുടങ്ങുന്നത് കെ മുരളീധരൻ വടകരയിൽ സ്ഥാനാർത്ഥിയായതിന് പിന്നാലെയാണ്. അതിന് ഉള്ള ഒരു കാരണമായി പറയുന്നത് വട്ടിയൂർക്കാവിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അത് BJPക്ക് നേട്ടമാവും, അതുകൊണ്ടാണ് അങ്ങനെ ഒരു സഖ്യം രൂപപ്പെടുന്നതെന്നാണ്.
അല്ല, വട്ടിയൂർക്കാവിലെ തെരഞ്ഞെടുപ്പിൽ എന്തായിരുന്നു നടന്നതെന്ന് ഈ നാട്ടിലെ ആളുകൾക്കെല്ലാം നന്നായിട്ടറിയാമല്ലോ.
അതിനുള്ളൊരു
മൂന്നാം സ്ഥാനത്തേക്ക് CPM പോയത് എന്തുകൊണ്ടാണ്? CPMൻ്റെ വോട്ടുകൾ K Muraleedharan മറിച്ചു കൊടുത്തതുകൊണ്ടാണ്. മറിച്ചു കൊടുത്തതിൻ്റെ പേരിൽ അച്ചടക്ക നടപടിയെ നേരിടേണ്ടി വന്നില്ലേ സീമയ്ക്ക്? അത് ചോദ്യം ചെയ്തുകൊണ്ട്, ആ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് പല രാഷ്ട്രീയ നേതാക്കളും രംഗത്ത് വന്നില്ലേ? അവിടുത്തെ ഏരിയ സെക്രട്ടറിയുടെ സ്വന്തം നാട്ടിൽ പോലും തെരഞ്ഞെടുപ്പിൽ വോട്ട്.
തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഉടൻ തന്നെ പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. യാതൊരു തർക്കവുമില്ല, ഇക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല എന്നും കുമ്മനം രാജശേഖരൻ പറയുന്നു. ഡൽഹിയിൽ നിന്ന് KP Abhilash കൂടി ചേരുകയാണ്. അഭിലാഷ്, ഇന്നോ നാളെയോ എന്നാണ് കുമ്മനം രാജശേഖരൻ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഉത്തരമായി പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന കാര്യത്തിൽ പറഞ്ഞത്. ഒരുപക്ഷെ ഇന്നുണ്ടാകാതിരിക്കാനുള്ള സാധ്യതകൾ കൂടി ഉണ്ടോ? എന്താണ് BJP വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ?
രേണുക, കുമ്മനം രാജശേഖരൻ ഏതെങ്കിലും തരത്തിലുള്ള തർക്കമില്ല എന്ന് പറയുന്നതിനോട് യോജിക്കാൻ സാധിക്കുകയില്ല. കാരണം BJPയെ പോലെ ഒരു കേഡർ പാർട്ടി സംവിധാനത്തിൽ ഇത്തരത്തിൽ ഒരു സംഭവങ്ങൾ ഉണ്ടാകുന്നത് തന്നെ അസാധാരണമാണ്. എന്നാൽ ഇത്തരം തർക്കങ്ങളെ അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ കേന്ദ്ര നേതൃത്വം ഒരിക്കലും തയ്യാറാകില്ല. കേന്ദ്ര നേതൃത്വം അന്തിമമായി എടുക്കുന്ന തീരുമാനത്തെ പാലിക്കുവാൻ എല്ലാ നേതാക്കൾക്കും ബാധ്യതയുണ്ട്. അതാണ് BJPയിലെ ഭരണ സംവിധാനം. അതുകൊണ്ട് തന്നെ ഈ തർക്കം വളരെ പെട്ടെന്ന് തന്നെ പരിഹരിക്കപ്പെടും എന്നതിൽ സംശയവുമില്ല. പരിഹരിച്ചതായുള്ള സൂചനകളും നമുക്ക് പുറത്തു വരുന്നുണ്ട്. അതായത് BJPയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതികൾ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി തുടർച്ചയായി യോഗം ചേർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പലപ്പോഴും ഉച്ചയ്ക്ക് ശേഷമായിരുന്നു കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം നടക്കുന്നത്. ദേശീയ അധ്യക്ഷൻ അമിത്ഷാ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ഓരോ സംസ്ഥാനങ്ങളിൽ നിന്ന് നൽകിയ തെരഞ്ഞെടുപ്പ് സാധ്യതാ പട്ടികകളുടെ അന്തിമമായ ഒരു രൂപം നൽകുകയുമാണ് ചെയ്തത്. അതിനിടെയായിരുന്നു ഗോവ മുഖ്യമന്ത്രിയായിരുന്ന മനോഹർ പരീക്കർ മരിച്ചത്. തുടർന്ന് ഞായറാഴ്ചയും അതിന് തൊട്ടടുത്ത ദിവസം തിങ്കളാഴ്ചയും യോഗം ചേരാൻ സാധിച്ചില്ല. ചൊവ്വാഴ്ച വരെ ചേർന്ന യോഗങ്ങളിൽ എടുത്ത അന്തിമ തീരുമാനപ്രകാരമുള്ള പട്ടികയാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത് എന്നാണ് അറിയുന്നത്. ചൊവ്വാഴ്ച ഏറെ വൈകിയായിരുന്നു കേരളത്തിലെ പട്ടിക കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിക്ക് മുന്നിൽ വന്നത്. അവിടെ ഓരോ മണ്ഡലങ്ങളിലേക്കും ഒന്നിലധികം സ്ഥാനാർത്ഥികളുടെ പേരുകളും ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ കൃത്യമായ വെട്ടിത്തിരുത്തലുകൾ നടത്തി ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിലേക്ക് എത്തുവാൻ കേന്ദ്ര നേതൃത്വത്തിന് സാധിച്ചിരുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ ഒന്നായ പത്തനംതിട്ട സംബന്ധിച്ച് ചില ആശയക്കുഴപ്പങ്ങൾ നിലനിന്നിരുന്നു. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൃശൂർ മണ്ഡലത്തിൽ ആരാകും സ്ഥാനാർത്ഥി എന്നത് സംബന്ധിച്ചാണ്. തൃശൂർ മണ്ഡലം നേരത്തെ PK Krishnadas നിർവാഹക സമിതി അംഗം, ഒപ്പം മുരളീധർ റാവു, കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള സത്യ ഉൾപ്പെടെയുള്ളവർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ NDAയിലെ സീറ്റ് വിഭജനം പൂർത്തിയായി എന്നും 14 സീറ്റുകളിലായിരിക്കും BJP മത്സരിക്കുക, 5 സീറ്റുകളിൽ BDJS, ഒരു സീറ്റിൽ കേരള കോൺഗ്രസ് PC Thomas വിഭാഗം എന്നിങ്ങനെ സീറ്റ് വിഭജനം പൂർത്തിയായി എന്നും തൃശൂർ എന്നത് BDJSനുള്ള സീറ്റാണ് എന്നും വ്യക്തമാക്കിയതാണ്. എന്നാൽ അതിനുശേഷം അന്ന് വാർത്താ സമ്മേളനം നടന്നതിന് ശേഷം തൊട്ടടുത്ത നിമിഷം തന്നെ തുഷാർ വെള്ളാപ്പള്ളിയെ കേന്ദ്ര നേതൃത്വം വീണ്ടും ചർച്ചയ്ക്ക് വിളിപ്പിച്ചു. അത് തുഷാർ വെള്ളാപ്പള്ളി തന്നെയാണോ തൃശൂരിൽ മത്സരിക്കുന്നത് എന്നത് ഉറപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു. പക്ഷേ തുഷാർ വെള്ളാപ്പള്ളിയാണോ തൃശ്ശൂരിൽ മത്സരിക്കുന്നത് എന്നത് സംബന്ധിച്ച അവ്യക്തത ആ ഘട്ടത്തിൽ നിലനിന്നിരുന്നു. അതുകൊണ്ടാണ് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് ചൊവ്വാഴ്ച കേന്ദ്ര നേതൃത്വത്തിന് എത്തിപ്പെടാൻ സാധിക്കാതെ പോയത്. എന്നാൽ ബുധനാഴ്ച നടന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയുടെ യോഗത്തിൽ പത്തനംതിട്ട മണ്ഡലത്തിൽ ആര് മത്സരിക്കണമെന്നത് സംബന്ധിച്ച്
ശരി, ഞാൻ അഭിലാഷിലേക്ക് തിരിച്ചു വരാം. R Kiran Babu കൂടി നമുക്കൊപ്പം ചേരുകയാണ്. കിരൺ, BJP വൈകിയാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് തന്നെ BJP കേന്ദ്രങ്ങളെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നു. എന്നാൽ പ്രചാരണം ഊർജിതപ്പെടാനുള്ള സാഹചര്യത്തിലും പത്തനംതിട്ട ഒഴിച്ചിടുന്നത് വലിയ രീതിയിൽ സംസ്ഥാനത്താകെ BJPയെ ബാധിക്കുന്നുണ്ടോ? പത്തനംതിട്ട പോലെ ഏറ്റവും സാധ്യതയുള്ള ഒരു മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തത്.
രേണുക, ഇതിനിടയിൽ നമുക്കൊരു സുപ്രധാന വാർത്തകൾ കൂടി പുറത്തുവിടാനുണ്ട്. തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കാനുള്ള തീരുമാനത്തിലാണെന്ന് അറിയുന്നു. എന്നാൽ ഇതിന്റെ ഔദ്യോഗിക തീരുമാനം 2 ദിവസം കഴിഞ്ഞ് മാത്രമേ BDJS പ്രഖ്യാപിക്കുകയുള്ളൂ. മത്സരിക്കും എന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഇതായിരുന്നു ഏറ്റവും പ്രധാനമായി തടസ്സമായി നിന്നത്. തൃശൂരിൽ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്നില്ല എങ്കിൽ അവിടെ ആര് എന്നുള്ള ഒരു ചോദ്യമുണ്ടായിരുന്നു. അത് BDJSനല്ല, പകരം BJP ഏറ്റെടുക്കുമെന്നൊരു സൂചനയും BDJS കൃത്യമായി BJP നൽകിയിരുന്നു. ഇന്ന് തന്നെ മത്സരിക്കുന്ന വിഷയത്തിൽ തീരുമാനം അറിയിക്കണം, തുഷാർ മത്സരിക്കുന്നില്ലയോ തീരുമാനം അറിയിക്കണമെന്നും BJP ഇന്നലെ രാത്രി തന്നെ BDJS നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ഇന്നിപ്പോൾ മത്സരിക്കാൻ ഏകദേശം ധാരണയായിരിക്കുന്നു. തുഷാർ വെള്ളാപ്പള്ളി തന്നെയായിരിക്കും തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയാവുന്നതും ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. പക്ഷേ ഔദ്യോഗിക പ്രഖ്യാപനം ഇതിന്റെ സമിതി യോഗം ചേർന്ന ശേഷമായിരിക്കും. സമിതി യോഗം നാളെയോ മറ്റന്നാളോ വിളിക്കാനാണ് ആലോചിക്കുന്നത്. ഈ നാളെയോ മറ്റന്നാൾ മാത്രമേ ഇത് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവുകയുള്ളൂ. ഇത് BJP കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞാൽ പത്തനംതിട്ടയുടെ കാര്യത്തിലുള്ള പ്രധാന തടസ്സം നീങ്ങി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതനുസരിച്ചുള്ള തീരുമാനം ഉണ്ടായേക്കും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തൃശ്ശൂരിനെ ചൊല്ലിയായിരുന്നു തടസ്സമുണ്ടായിരുന്നത്. ആ തടസ്സം ഇപ്പോൾ ഏറെക്കുറെ മാറിയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി, TJ Sreelal, input editor, news ഡെസ്കിൽ നിന്ന്. ശ്രീലാൽ, കിരൺ ബാബു നൽകുന്ന ഏറ്റവും പുതിയ വിവരം അനുസരിച്ചാണെങ്കിൽ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കും. അങ്ങനെയാണെങ്കിൽ തൃശൂരിൽ തുഷാർ വെള്ളാപ്പള്ളി ഉണ്ടാകും. പിന്നെ എന്തൊക്കെ സാധ്യതകളാണ് BJPക്ക് മുന്നിൽ ഉള്ളത് പത്തനംതിട്ടയെ സംബന്ധിച്ച്?
രേണുക, അപ്പോഴും BJPയിൽ നിന്ന് ആര് മത്സരിക്കും പത്തനംതിട്ട എന്ന കാര്യത്തിൽ ഒരു അവ്യക്തത നിലനിൽക്കുക തന്നെയാണ്. മൂന്ന് നേതാക്കളുടെ പേരുകളാണ് ആദ്യം സജീവമായി ഉണ്ടായിരുന്നത്. ഒന്ന്, കഴിഞ്ഞ തവണ മത്സരിച്ച BJP vice president MT Ramesh. നല്ല പ്രകടനമാണ് MT Ramesh കഴിഞ്ഞ തവണ അവിടെ കാഴ്ചവെച്ചത്. ആ MT രമേശിന്റെ പ്രകടനവും ഇത്തവണ പത്തനംതിട്ട സീറ്റിൽ ഒരു ജയസാധ്യതയിലേക്കുള്ള കാര്യങ്ങൾ എത്തുന്ന രീതിയിലുള്ള തലത്തിലെ കാര്യങ്ങൾ ആ മണ്ഡലത്തെ എത്തിച്ചിരുന്നു എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനോടൊപ്പം തന്നെ PS Sreedharan Pillai ഈ സീറ്റിനായി അവകാശവാദം ഉന്നയിച്ചിരുന്നു, മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ശ്രീധരൻപിള്ള മത്സരിച്ചേക്കില്ല എന്നുള്ള സൂചനകൾ കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമായിരുന്നു. ഇപ്പോഴും പക്ഷേ കുമ്മനം അടക്കമുള്ള നേതാക്കൾ അക്കാര്യത്തിൽ ഒരു പരസ്യമായ ഒരു തീരുമാനം അറിയിക്കാൻ തയ്യാറാകുന്നുമില്ല. അങ്ങനെ അതിനുശേഷമാണ് K Surendran കൂടി ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്നത്. K Surendran തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്, ഒരു BJPയുടെ ഒരു ആലോചന കൂടിയുണ്ട്. അത് പൊതുസമ്മതൻ എന്നുള്ള ഒരു ആലോചന കൂടി BJP ഉണ്ട്. BJPക്ക് പുറത്തുനിന്ന് ഒരാളെ അവിടെ ആ മണ്ഡലത്തിൽ സ്വാധീനമുള്ള ഒരാളെ മത്സരിപ്പിക്കാൻ BJP ആലോചിക്കുന്നുണ്ട്. BJPയുടെ കേന്ദ്ര നേതാക്കൾ തന്നെ ഇക്കാര്യത്തിൽ ചില ഇടപെടലുകളും ചർച്ചകളും നടത്തുന്നതായുള്ള സൂചനകളുണ്ട്. പക്ഷേ ആരെയാണ് BJP സമീപിച്ചതെന്ന് ഇപ്പോൾ പറയാൻ സാധ്യമല്ല. അത് ഒരു പക്ഷേ BJP സമീപിച്ച വ്യക്തി തയ്യാറായില്ല എങ്കിൽ അദ്ദേഹത്തെ മോശമാക്കുന്ന രീതിയിലേക്കുള്ള എന്നുള്ള പ്രചാരണത്തിന് വഴിവെക്കുമെന്നുള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ആ പേര് വ്യക്തമാക്കുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ചില ആലോചനകളും സജീവമായി തന്നെ ഉണ്ട് എന്ന കാര്യം നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ പോലും K സുരേന്ദ്രന്റെ സാധ്യത തന്നെയാണ് ഇപ്പോൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. K സുരേന്ദ്രനെ തന്നെയാണ് ഒടുവിൽ അവിടെ സ്ഥാനാർത്ഥി ഇറക്കാൻ സാധ്യതയുള്ളത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. K സുരേന്ദ്രനെ ഇപ്പോൾ മറ്റ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പത്തനംതിട്ടയിൽ K Surendran ഇല്ല എങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ K Surendran മത്സരിക്കാൻ ഉണ്ടാകില്ല എന്ന തലത്തിൽ കൂടിയാണ് കാര്യങ്ങൾ എത്തുന്നത്. ഇത് ഒരു കാര്യം. പത്തനംതിട്ടയിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ, എത്രയും വേഗം തന്നെ പത്തനംതിട്ടയിൽ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതുണ്ട്. BJPക്ക് ആ പ്രഖ്യാപനം നടത്തേണ്ടതുണ്ട്. നമ്മൾ അല്പം മുമ്പ് കുമ്മനം രാജശേഖരന്റെ വാർത്താ സമ്മേളനം, കുമ്മനം രാജശേഖരൻ മാധ്യമങ്ങളെ കണ്ടത് നമ്മൾ കണ്ടതാണ്. അവിടെ കുമ്മനം മാധ്യമങ്ങളെ കണ്ടത് തിരുവനന്തപുരത്തെ തൻ്റെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുന്നതിനാണ്, തൻ്റെ തെരഞ്ഞെടുപ്പിൽ എന്താണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം പറയുന്നതിനാണ്, തിരുവനന്തപുരം മണ്ഡലത്തിൻ്റെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം പറയുന്നതിനാണ്, അവിടുത്തെ ഏറ്റുമുട്ടലിനെ കുറിച്ച് പറയുന്നതിനാണ്. പക്ഷേ അവിടെ ഉണ്ടായ ഭൂരിപക്ഷം ചോദ്യങ്ങളും എന്തുകൊണ്ട് പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നില്ല എന്നുള്ളതായിരുന്നു ഭൂരിപക്ഷം ചോദ്യങ്ങളും. അവിടെ BJPക്കുള്ളിൽ അഭിപ്രായ ഭിന്നതയുണ്ട് എന്നുള്ള ചോദ്യം വന്നു. അവിടെ ആരാകും സ്ഥാനാർത്ഥി എന്നെ സംബന്ധിച്ചുള്ള വ്യക്തത ഉണ്ടാകാത്ത എന്തുകൊണ്ടെന്നുള്ള ചോദ്യം വന്നു. ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ അവിടെ ഉയർന്നു. ഇത് കുമ്മനം രാജശേഖരൻ മാത്രം നേരിടുന്ന പ്രശ്നമല്ല. BJP സംസ്ഥാന അധ്യക്ഷൻ PS Sreedharan Pillai ആയാലും മറ്റു മുതിർന്ന എല്ലാ നേതാക്കളും കേന്ദ്ര നേതാക്കളടക്കം നേരിടുന്ന ചോദ്യം ഇപ്പോൾ ഇത് മാത്രമാണ്. അവരെ എവിടെ കണ്ടാലും ചോദിക്കാനുള്ള ഒരു ചോദ്യം ഇത് മാത്രമാണ്: എന്തുകൊണ്ട് പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകുന്നില്ല, പത്തനംതിട്ടയിൽ വൈകാനുള്ള കാരണമെന്ത്, പത്തനംതിട്ടയിലെ പ്രതിസന്ധിക്ക് പാർട്ടിയിലെ ഗ്രൂപ്പിസവും പാർട്ടിയിലെ വടംവലിയും കാരണമായിട്ടുണ്ടോ തുടങ്ങി നിരവധി ചോദ്യങ്ങൾക്ക്, ഈ ചോദ്യങ്ങൾക്ക് മാത്രമാണ് BJP നേതൃത്വത്തിന് ഇപ്പോൾ മറുപടി പറയേണ്ട സാഹചര്യത്തിലേക്ക് ഉണ്ടായിരിക്കുന്നത്. ആ ഗതികേട് മാറണമെങ്കിൽ BJPക്ക് എത്രയും വേഗം ഈ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചേ മതിയാകൂ. ഇന്നലെ വരെയും തടസ്സം, ഇന്ന് രാവിലെ വരെയും തടസ്സമുണ്ടായിരുന്നത് തൃശ്ശൂർ സീറ്റിന്റെ കാര്യത്തിൽ വെള്ളാപ്പള്ളി മത്സരിക്കുമോ എന്ന്, തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുമോ എന്നുള്ള ചോദ്യത്തിന് മറുപടി ലഭിക്കാത്തതായിരുന്നു. എന്നാൽ ഇപ്പോൾ കിരൺ ബാബു ചൂണ്ടിക്കാണിക്കുന്ന പോലെ ആ ചോദ്യത്തിന് മറുപടി ലഭിച്ചുവെങ്കിൽ ഇനി BJPയിൽ നിന്ന് ആര് എന്ന ചോദ്യത്തിന് മാത്രം മറുപടി കണ്ടെത്തിയാൽ മതി. അത് ഇന്ന് തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ.
ശ്രീലാൽ, ഇതിൽ BJP ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്ന മണ്ഡലമാണ് പത്തനംതിട്ട. അവിടെ ആര് എന്ന കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം എന്നുള്ളത് BJPക്കുള്ളിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടോ? മുരളീധരപക്ഷം ഇതിനോടകം തന്നെ വലിയ അതൃപ്തി രേഖപ്പെടുത്തുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ കൂടി വരുന്നു. അതിനുള്ളിൽ തന്നെ ഇപ്പോഴും സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ തീരുമാനമാകാത്തതും ഈ അനിശ്ചിതത്വം കൊണ്ടുപോകുന്നതും ഒക്കെ വലിയ പ്രശ്നങ്ങളാകുന്നുണ്ടോ?
തീർച്ചയായും പാർട്ടിയുടെ പ്രതിച്ഛായ തന്നെയാണ് ഇത് ബാധിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തുകൊണ്ട് BJPക്ക് ഏറ്റവും ജയസാധ്യതയുണ്ട് എന്ന് കൽപ്പിക്കപ്പെടുന്ന മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനാകുന്നില്ല എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ പാർട്ടിക്കാകുന്നില്ല. BJP സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തതിന് BDJSന്റെ സ്ഥാനാർത്ഥി തീരുമാനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നൊരു ന്യായം പറയുക എളുപ്പമല്ല. അത് മറ്റൊരു മണ്ഡലത്തിലായിരുന്നെങ്കിൽ അങ്ങനെ ഒരു പക്ഷേ വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷേ BJPക്ക് ഏറ്റവും അധികം ജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഒന്നായി കൽപ്പിക്കുന്ന BJP A+ കാറ്റഗറിയിൽപ്പെടുത്തിയ മണ്ഡലത്തിൽ എന്തുകൊണ്ടാണ് BJPക്ക് അതുതന്നെയും ഏറ്റവും പ്രഗത്ഭരായ സ്ഥാനാർത്ഥികളെ പരിഗണിച്ച മണ്ഡലത്തിൽ എന്തുകൊണ്ടാണ് BJPക്ക് സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കാനാകുന്നില്ല എന്ന് ചോദ്യമുണ്ടാകുമ്പോൾ അത് സ്വാഭാവികമായും കൊണ്ടുചെന്നെത്തിക്കുന്നത് പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളിലേക്ക് തന്നെയാണ്. പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളാണ് ഇതിന് തടസ്സമിടുന്നത് എന്നുള്ള ഒരു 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 നിഗമനത്തിലേക്ക് തന്നെയാണ് സാധാരണക്കാരനെ ഈ ചോദ്യം കൊണ്ടുചെന്നെത്തിക്കുക. അത് തീർച്ചയായും മറ്റ് മണ്ഡലങ്ങളിലെയും BJPയുടെ സാധ്യതകളെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. BJPക്ക് ജയസാധ്യതയുള്ള മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി നിർത്താൻ കഴിയാതെ പോകുന്നത് നേതൃത്വത്തിന്റെ ഒരു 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 പരാജയമായി കൂടി വിലയിരുത്തപ്പെടും. അത് ഇവിടെയല്ല, അങ്ങ് കേന്ദ്ര നേതൃത്വത്തിലെ പരാജയമായി കൂടി വ്യാഖ്യാനിക്കപ്പെടും. കഴിഞ്ഞ കാലങ്ങളിൽ അമിത്ഷാ നേരിട്ടെത്തി BJPയിലെ ഉൾപാർട്ടി പ്രശ്നങ്ങൾ അവസാനിപ്പിക്കണമെന്ന കർശന താക്കീത് നൽകി മടങ്ങിയത് നമ്മൾക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷവും ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായില്ല എന്ന് പറയുമ്പോൾ അത് BJPയുടെ ഉന്നതതലങ്ങളിലെ നേതാക്കളുടെ ഇടപെടലിനെ പോലും ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് വ്യാഖ്യാനിക്കപ്പെടും. ഇത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് BJPക്ക് ഏറ്റവും വലിയ ദോഷമുണ്ടാക്കുന്നത്. ഇതെങ്ങനെയും ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് BJPയുടെ എല്ലാ നേതാക്കളുടെയും ആഗ്രഹം. അതാണ് മുരളീധര പക്ഷമായാലും ശ്രീധരൻപിള്ളയായാലും ശ്രീധരൻപിള്ള മാധ്യമങ്ങൾ കാണുമ്പോഴെല്ലാം അദ്ദേഹം പറയുന്നത് കേന്ദ്ര നേതൃത്വം ഉടനടി ഇടപെടും, ഉടൻ ഈ പരിഹാരമുണ്ടാക്കുമെന്നാണ്. അവിടെ BDJSന്റെ പേരിൽ കുറച്ച് ദിവസം, കുറച്ച് മണിക്കൂറുകൾ BJPക്ക് പിടിച്ചു നിൽക്കാനായി. BDJSന്റെ തീരുമാനം കൂടി ഇപ്പോൾ വന്ന സാഹചര്യത്തിൽ ഇനി ഒട്ടും താമസിക്കാൻ BJPക്ക് സാധിക്കുകയില്ല. ഇനി എത്രയും വേഗം ഈ പാർട്ടി തീരുമാനം പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ BJPയുടെ ജയസാധ്യതയുള്ള മറ്റു മണ്ഡലങ്ങളിലെയും BJPയുടെ ജയസാധ്യതയില്ലാത്ത നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിലെയും BJPയുടെ പ്രകടനത്തെ അത് തീർച്ചയായും ബാധിക്കും.
ശരി, എന്തായാലും ഇന്ന് പുറത്തിറങ്ങുമെന്ന് കരുതുന്ന BJPയുടെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ പത്തനംതിട്ട ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഉള്ളത്. ഒപ്പം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ കൂടി BDJS സ്ഥാനാർത്ഥിയായി തുഷാർ വെള്ളാപ്പള്ളി തൃശൂരിൽ മത്സരിക്കുമെന്ന റിപ്പോർട്ടുകളും വരുന്നു. വാർത്തയുടെ വിശദാംശങ്ങളാണ് ഇൻപുട്ട് എഡിറ്റർ TJ Sreelal, ഒപ്പം KP Abhilash, R Kiran Babu എന്നിവർ നൽകിയത്.